നമസ്കാരം, ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായി കാണിക്കുന്നത്? എന്താ കാണിക്കുന്നത്? അയ്യോ കഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതുപോലൊരു ശോകം, ഇതുപോലൊരു ടീമിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എൻ്റെ പൊന്ന് ചങ്ങാതിമാരെ, നിങ്ങളൊരു കാര്യം ചെയ്യണം. അതായത് ബിഗ് ബോസിനോട് എനിക്ക് പറയാനുള്ളത്, അവരൊക്കെ പറയുന്നില്ലേ ബിഗ് ബോസ് ഒരാൾ പോയിട്ട് എടുത്തിട്ട് വീതിച്ചെടുക്കാൻ, ഞങ്ങൾക്ക് പോയിന്റോ അല്ലെങ്കിൽ വേറെ ഒന്നും വേണ്ട, ഞങ്ങൾ വീതിച്ചെടുത്തോളാം. അതായത് ഈ ടാസ്കിൽ ഞങ്ങൾക്ക് ജയിക്കാനാവില്ല ബിഗ് ബോസ്, ഞങ്ങൾ സ്ത്രീകളാണ്, ഞങ്ങൾ പുരുഷന്മാരാണ്, ഞങ്ങൾ ട്രാൻസ് ആണ്, എല്ലാത്തിനും അവിടെ ന്യായീകരണമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട ബിഗ് ബോസിനോട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്ന് ബിഗ് ബോസെ, ഇതെല്ലാവർക്കും അങ്ങ് വീതിച്ചു കൊടുക്കണം. അവിടെ കളി പോലും കളിക്കാതെ എനിക്ക് ഒലക്കാണ് ഇട, ഞാൻ എങ്ങനെ ഇവിടെ തന്നെ നിൽക്കും എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന നമ്മുടെ ഷാനവാസ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ 100-ാം ദിവസമായാലും പറഞ്ഞു വിടൂല എന്നുള്ള ഉറപ്പിൽ നിൽക്കുന്ന അനുമോള്. ആലോചിച്ച് നോക്കണം നിങ്ങള്. പിന്നെ അവിടെ ആരാ കളിക്കുന്നത്? എങ്ങനെയെങ്കിലും നിൽക്കണം എന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്ന കുറച്ച് ആൾക്കാർ. അവിടെ ഞാൻ പറഞ്ഞല്ലോ, അനീഷ് എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി മാത്രമാണ് അവിടെ ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നത്. ബാക്കി എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരപ്പാഴുകൾ തന്നെയാണ് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇരുമ്പിന്റെ ഓരോ ചട്ടക്കൂട് കൊടുക്കണം. അതാണ് ഇപ്പോഴും കാന്താര സിനിമ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ചട്ടക്കൂട് കിട്ടും. ആ ഇരുമ്പിന്റെ ചട്ടക്കൂടുകൾ മുഴുവൻ എല്ലാവർക്കും, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും കൊടുക്കണം അവിടുന്ന്. അതാണ് വേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ യുവമാരെ കൊണ്ട് യാതൊരു രക്ഷയില്ല. ഇവര് ഭയങ്കരമായിട്ട് നുണ പറയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് ജയിക്കാൻ വേണ്ടിയിട്ട് എന്ത് നാറിയ പരിപാടി വേണമെങ്കിലും ഇവര് പറയും. അതാണ് ഞാൻ പറയുന്നത്, ഇവർക്ക് എല്ലാവർക്കും ഒരു ചട്ടക്കൂട് കൊടുക്കണം. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ നമ്മൾ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ അകത്ത് ഒരാളെ പോലും നമ്മൾ വിളിച്ചുകൊണ്ട് പോകുന്നില്ല. നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ പോയാൽ മതി. അവിടെ പോയിട്ട് ജീവിതം നശിച്ച ഒരുപാട് പേരുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആ ഒരു സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോയാൽ മതി എന്നാണ് എല്ലാവരും പറയുന്നത്. അവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോഴും ചിലപ്പോൾ കുടുംബം വരെ ഉണ്ടാവില്ല. അതാണ് ബിഗ് ബോസ്. അങ്ങനെയുള്ള ഒരു ഷോയിൽ പോയിട്ട് അവിടെ പോയിട്ട് അയ്യോ എന്നെ തൊട്ടേ, എന്നെ പിച്ചിയേ, എന്നെ പാന്റിന്റെ അടിയിൽ നിന്ന് കൊണ്ടുപോയേ എന്ന് പറയുന്നതിനോട് വല്ല അർത്ഥമുണ്ടോ? അത് മാത്രമല്ല, ഈ പറയുന്ന ആൾക്കാരുടെ വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം. കുറച്ച് ദിവസം മുമ്പ് ഒരു ടാസ്ക് കൊടുത്തിരുന്നു. ഈ ടാസ്ക് കൊടുത്തപ്പോൾ അതിലൊരു മത്സരാർത്ഥിക്ക് മൂത്രമൊഴിക്കാൻ പോണം. അവൾ ഇട്ടിരിക്കുന്നത് പാന്റാണ്. അങ്ങനെ ഇവിടെ നിന്ന് ഒരു പാവാട എടുത്ത് കൊണ്ടുവന്നു. അത് കെട്ടിച്ചത് വേറൊരുത്തനെ കൊണ്ട്, ഒരാണിനെ കൊണ്ട്. അതൊന്നും കുഴപ്പമില്ല, അടിപ്പാവാട കെട്ടിക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ ആ പാൻറ് വലിച്ച് അവള് തന്നെ ഊരുന്നി കളയുന്നുണ്ട്. അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഇത്രയും ക്യാമറ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമില്ല, ഒന്നും പ്രശ്നമില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെ ഈ പിന്നെ എന്താ പറയേണ്ടത്, താൻ ജയിക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ എന്ത് പരാതിയും പറയുന്ന ചില ആൾക്കാർ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവിടെ ചില ആൾക്കാരെ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഒഴിവാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാരണവശാലും ഇവറ്റകളെ നിർത്തിക്കരുത്. ഇവറ്റകളൊക്കെ കരയാനും പിറിക്കാനും പറയാനും അല്ലാതെ വേറെ ഒന്നിനും കൊള്ളത്തില്ല. ഒരു മണ്ണിനും പിണ്ണാക്കിനും ഇവറ്റകളെ കൊള്ളത്തില്ല. ഇപ്പം തന്നെ പറയുകയാണ് ടാസ്ക്, ഞാൻ എല്ലാവർക്കും തരാം, ഞാൻ എടുത്തിട്ട് എല്ലാവർക്കും തരാം, തള്ളല്ലേ തള്ളല്ലേ തള്ളല്ലേ, ഞാൻ എടുത്തിട്ട് എല്ലാവർക്കും തരാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് നാടകം കളിക്കുകയാണ്. അക്ബർ എന്ന് പറയുന്നവൻ അനുമോളെ മേലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിന്റെ വക നാടകം വേറെ. അതൊരു ഒന്നൊന്നര നാടകമാണ്. കാരണം ലക്ഷ്മിക്ക് അങ്ങനെയാണ്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാലോ, ആദ്യം തന്നെ തന്നെ മസ്താനി എന്ന് പറയുന്ന ഒരു പിന്നെ ആ കഥാപാത്രം എടുത്ത് പോകാനുള്ള കാരണം ലക്ഷ്മിയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒനീല പോകാനുള്ള കാരണം ലക്ഷ്മിയാണ്. പിന്നെ പലരുടെയും ഇതുപോലെയുള്ള കാര്യങ്ങൾ എടുത്തിടലാണ് ലക്ഷ്മിയുടെ പ്രധാനപ്പെട്ട ഇത് എന്ന് പറഞ്ഞാൽ. വേറെ കണ്ടന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അനുമോള് പോലും എന്ന് പറഞ്ഞാൽ പിന്നീട് ആലോചിക്കുക, അക്ബർ എന്നെ തൊട്ടോ, അക്ബർ എന്റെ മേലേക്ക് വീണോ, ഇതൊരു ഗെയിമല്ലേ. ഞാൻ ലക്ഷ്മി ഇങ്ങനെ പറയുമ്പോ ഞാൻ എങ്ങനെ മിണ്ടാതിരിക്കുന്നത്? അയ്യോ എന്റെ ആരാധകർ എന്ത് വിചാരിക്കും, അയ്യോ എന്റെ ആരാധകർ എന്ത് വിചാരിക്കും. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാ, പറയാ, ആ അക്ബർ എന്റെ മേലേക്ക് വീണോ, എന്നെ കൊന്നാൻ നോക്കി, എന്നെ കൊല്ലാൻ നോക്കിടാ, എന്നെ കൊല്ലാൻ നോക്കിടാ. അപ്പോഴേക്ക് ലക്ഷ്മി അറിയിക്കുന്നത് അതൊരു പെണ്ണല്ലടാ, അതൊരു പെണ്ണല്ലടാ. എടോ ഞാനൊരു കാര്യം പറഞ്ഞേക്ക്, അതുകൊണ്ടാണ് ഞാൻ ബിഗ് ബോസിനോട് പറയുന്നത്, ഇവിടെ രണ്ട് സെക്ഷനായി കൊടുക്കേ. അതായത് ഒന്ന് ആണുങ്ങൾക്കും ഒന്ന് പെണ്ണുങ്ങൾക്കും. എന്നിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യൂ. എന്നിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല പരീക്ഷയായിട്ട് നടത്ത്. അതായത് പരീക്ഷ നടത്തിയിട്ട് ഇതുവരെ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പ്രേക്ഷകരെ കണ്ണു കെട്ടിക്കൊണ്ടേക്കാ. എന്നിട്ട് പരീക്ഷ നടത്തിയിട്ട് ആരാന്ന് അതിൻ്റെ അകത്ത് ജയിക്കുന്നത്? നമ്മൾ കൊല്ല പരീക്ഷയെല്ലാം നടത്തൂലേ, അതേപോലെ 100-ാം ദിവസം നിങ്ങളൊരു പരീക്ഷ നടത്തി, അത്രേ വേണ്ടൂ. പിന്നെ ഇത് കാണുന്നത് ബിഗ് ബോസ് തന്നെയാണെന്ന് കണ്ടാൽ മതി, വേറെ ആർക്കും ഇത് കാണാനുള്ള ആഗ്രഹം ഉണ്ടാവില്ലല്ലോ. അതാണ് വേണ്ടത്. അല്ലാതെ എന്ത് ഇവന്മാർ എന്താ പറയുന്നത്? ഈ ഒരു ഷോയിൽ ആണില്ല പെണ്ണില്ല ജെൻഡർ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ എല്ലാം ഉണ്ട് എന്നാ ഇപ്പം പറയുന്നത്. അതായത് ഇവിടെ എല്ലാം ഉണ്ട്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അക്ബറിന്റെ മേലേക്ക് ആരെങ്കിലും കയറി നിരങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊന്നും ആർക്കും കുഴപ്പമില്ല. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മേലേക്ക് നേറി ഇറങ്ങിയിട്ടും കുഴപ്പമില്ല. ഇതെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ ജയിച്ചിട്ടില്ലെങ്കിൽ ഉള്ള കാര്യം പറയാം, ചില ആൾക്കാർക്ക് അത് ഭയങ്കര പ്രശ്നം തന്നെയാണ്. നെവിൻ എന്താ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാന്റിന്റെ ഉള്ളിൽ നിന്ന് എടുത്തു കൊണ്ടുപോയി എന്നാ പറയുന്നത്. അതായത് പാന്റിന്റെ ഉള്ളിൽ ഞാൻ ഒളിപ്പിച്ചിരുന്നു, അവിടെ നിന്ന് എടുത്തു കൊണ്ടുപോയി എന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എന്തൊരവസ്ഥയാണ്. അങ്ങനെയാണെങ്കിലും എന്ന് പറഞ്ഞാൽ എല്ലാവരും അതിൻ്റെ അകത്ത് ഇടുന്നത് ഷർട്ടിന്റെ ഉള്ളിലും അതുപോലെ ബനിയന്റെ ഉള്ളിലും പിന്നെ പാന്റിന്റെ ഉള്ളിലൊക്കെയാണ് ഇടുന്നത്. അവിടെ വരെ കൈയിട്ട് എടുത്തുകൊണ്ട് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വല്ലാത്ത പിടിച്ച രോഗം തന്നെയല്ലേ. അവിടെ ഞാൻ പറഞ്ഞില്ലേ രോഗികൾ കൂടുതലാണ്, അവിടെ രോഗികൾ കൂടുതലാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. അവിടെ എല്ലാത്തിലും രോഗികൾ കൂടുതലാണ്. ഇപ്പൊ അങ്ങനെയാണല്ലോ അതിൻ്റെ ഉള്ളിൽ കാണിച്ചു വെച്ചിരിക്കുന്നത് ചില ആൾക്കാർ. ചില മഴയെല്ലാം വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയാത്ത രീതിയിൽ ചില ആൾക്കാരൊക്കെ. അപ്പൊ അങ്ങനെ രോഗികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും ഇവരെ കൊണ്ട് സാധിക്കില്ല. ഷാനവാസിങ്ങനെ കയ്യും കെട്ടി നിൽക്കുകയാ, എനിക്കിതിലൊന്നും ഒരു കാര്യമില്ല, ഞാനിത് കളിക്കത്തില്ല, ഞാൻ കുറ്റം പറയാൻ നിൽക്കും. കാരണം എന്താ വെച്ചാൽ ജയിലിൽ പോകാൻ അനീഷ് തന്നെ ജയിലിൽ പോയാൽ മതി, അനീഷ് ജയിലിൽ പോയാൽ മതി, വേറെ എവിടെയും വേണ്ട. അതായത് എല്ലാവരും പറയുന്നത് വെച്ചാൽ അനീഷ് മുന്നിൽ നിന്നു, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, എൻ്റെ പൊന്നു മക്കളെ നിങ്ങൾക്കൊന്നും കൊണ്ടുതരാൻ വേണ്ടിയിട്ട് അനീഷ് എന്താ നിങ്ങൾ അളിയനാ? അല്ല അറിയാത്തോണ്ട് കേൾക്കുന്നതാണ്. നിങ്ങൾ അളിയനോ മച്ചമ്പിയോ മച്ചാനോ ഒന്നും അല്ലല്ലോ അനീഷ്. അനീഷ് അങ്ങ് കൊണ്ടുവരാൻ വേണ്ടി അനീഷ് ആണെങ്കിൽ അവിടെ ഒരു പെങ്ങന്മാറിയോ അനിയന്മാറിയോ ഏട്ടന്മാറിയോ ഒന്നും ദത്തെടുത്തിട്ടുമില്ല. അവിടെ നിങ്ങൾ ദത്തെടുത്ത് നിങ്ങൾ ഏട്ടനോട് പറഞ്ഞൂടെ?
അതായത് നിങ്ങളെ ചേട്ടച്ചനില്ലേ, ചേട്ടച്ചനോട് പറയാ, ചേട്ടച്ച മുന്നിൽ കയറി നിൽക്കൂ. പക്ഷെ ചേട്ടച്ചൻ അതിൽ താല്പര്യമില്ല. പിന്നെ അവിടെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒത്തുകളിക്കുകയാണ്. അവിടെ ഒത്തു കളിക്കാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അനീഷ് മാത്രമേ ഉള്ളൂ. അപ്പൊ അനീഷ് എന്ന് പറഞ്ഞാൽ അയാളുടെ പിന്നെ അയാളെ രക്ഷിക്കേണ്ട അയാളുടെ കടമയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അയാൾ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ ഉള്ളിലുള്ള ഉടായിപ്പുകൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തു വന്നിരിക്കുകയാണ്. ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാം, ഇവിടെ കപ്പിന് പോയിട്ട് എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കാൻ പോലും അനുമോൾക്കോ ഷാനവാസിനോ ഈ അക്ബറിനൊന്നും യോഗ്യതയില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ ലക്ഷ്മി എന്ന് പറയുന്ന സാധനത്തിനെ എത്രയും പെട്ടെന്ന് പിടിച്ച് പുറത്താക്കിയിട്ടില്ലെങ്കിൽ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പല ആൾക്കാരും പല തരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും കേൾക്കേണ്ടി വരും. അതാണ് ഞാൻ പറയുന്നത്. അതായത് ലക്ഷ്മിക്ക് തന്നെ അറിയാം ഈ ഷോ ഇങ്ങനെയാണ്. ഈ ഷോയിൽ പോയിട്ട് നമ്മൾ ഇത്രയും ക്യാമറ വെച്ചിട്ട് ഇത് ചെയ്യും അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവന്റെ മിടുക്ക് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറയാൻ പറ്റൂല. അതായത് എന്തോ പറയാൻ പറ്റുക? അയ്യോ എന്നെ ബിഗ് ബോസ് പോയിട്ട് ഓൻ ഇതേപോലെ എന്നെ മേലേക്ക് വീണു എന്ന് പറയാൻ പറ്റുമോ? ആരോടൊക്കെ പറയാൻ പറ്റും? ഇത് ഇത്രയും പ്രേക്ഷകർ കാണുന്നതല്ലേ. അത് പിന്നെ അങ്ങനെ അയാൾ ജയിക്കാൻ വേണ്ടിയിട്ട് അയാൾ പലതും ചെയ്യും. അതാണ് ഇപ്പൊ അക്ബർ ജയിക്കാൻ വേണ്ടിയിട്ട് അയാൾ പലതും ചെയ്യും. ആരായാലും ബിഗ് ബോസിന്റെ ഏത് മത്സരാർത്ഥി കഴിഞ്ഞാലും അവര് ജയിക്കാൻ വേണ്ടിയിട്ട് പലതും ചെയ്യും. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോഴേ അയ്യോ ഞാൻ പെണ്ണാണ്, അയ്യോ ഞാൻ ഇതാണ്, അയ്യോ എൻ്റെ ഇവിടെ അമർത്തിയെ, അയ്യോ എൻ്റെ ഇവിടെ അമർത്തിയെ എന്നൊക്കെ പറഞ്ഞു വരുന്നവരോട് എന്ത് പറയാനാണ് ഞാൻ? അതുകൊണ്ടാ പറയുന്നത് ഈ അനുമോൾക്ക് ഒരു ഗെയിമും ഇല്ല. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ മാത്രമേ ഗെയിമുള്ളൂ. ലക്ഷ്മിക്ക് ഒരു ഗെയിമും ഇല്ല. രാവിലെ കുറെ പിന്നെ പന്നീർ മറ്റേ വെള്ളത്തിൻ്റെയും മറ്റേ ഇതിൻ്റെയും ഗെയിം, ഇപ്പോഴും കുറെ ഈ ഗെയിം, ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ യുവമാരുടെ ഗെയിം ഇതാണ് മെയിനായിട്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ് എത്രയും പെട്ടെന്ന് യുവമാരെയൊക്കെ അടിച്ച് വെളിയിലാക്കണം. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ സ്വയം പോകട്ടെ. നന്ദി, നമസ്കാരം.